നാളെ നവരാത്രിയുടെ ഒന്നാമത്തെ ദിവസം ഹിമവാന്റെ പുത്രിയായ ശൈലപുത്രി ദേവിയെയാണ് നാളെ നമ്മൾ ആരാധിക്കുന്നത്. നാളത്തെ ദിവസം ചൊല്ലേണ്ടുന്ന മന്ത്രത്തെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ മന്ത്രം ഒരു തവണയോ മൂന്ന് തവണയോ പതിനൊന്ന് തവണയോ ഒക്കെ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ആദ്യത്തേത് ഓം ശൈലപുത്രിയെ നമ. രണ്ടാമത് ചൊല്ലേണ്ടുന്ന മന്ത്രമെന്ന് പറയുന്നത് വന്ദേ വാഞ്ചിത ലാഭായ ചന്ദ്രാർത്ഥകൃതശേഖരാം വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രീം യശസ്വിനി. നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യമുണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലി ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. നാളെ രാവിലെ ദേവിക്ക് വെക്കേണ്ടുന്ന നിവേദ്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. വൈകിട്ട് നാളെ വെക്കേണ്ടുന്ന നിവേദ്യമെന്ന് പറയുന്നത് വെളുത്ത കളറിലെ എന്തും നമുക്ക് വെക്കാവുന്നതാണ്. തേങ്ങാച്ചോറുണ്ടാക്കി വെക്കാം, കേർഡ് റൈസ് ഉണ്ടാക്കി വെക്കാം, പാൽപ്പായസം ഉണ്ടാക്കി സമർപ്പിക്കാം. അതേപോലെ ധാന്യത്തിൽ നമ്മുടെ വെളുത്ത പയർ, വൻപയറുണ്ടല്ലോ, അതുകൊണ്ട് സുണ്ടലുണ്ടാക്കി വെക്കാവുന്നതാണ്. നിങ്ങളെക്കൊണ്ട് എന്ത് പറ്റുന്നു, എന്തെങ്കിലും ഒരു റൈസ് ഐറ്റവും ഒരു ധാന്യവും, അതായത് സുണ്ടലും ഒപ്പം തന്നെ എന്തെങ്കിലും മധുരവും, ഈ മൂന്നും ഒന്നിച്ച് വെക്കാൻ പറ്റിയാൽ നല്ലതാണ്. ഇല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് എന്താണോ അത് സമർപ്പിക്കാവുന്നതാണ്. എപ്പോൾ നിവേദ്യം വെച്ചാലും വെറ്റിലയും പാക്കും വെക്കാനായിട്ട് മറക്കരുത്.